Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് പറയണേ. ഓക്കെ ആണോ? Hi Parvathy, Shaji, Gopika, hi Ahammed Shaheem, Nisha, Sheeba hi, Ajisha, Pratheeksha hi. ചായ ഒക്കെ കുടിച്ചോ എല്ലാവരും? അപ്പൊ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കേരളത്തിലെ ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടുകളാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. വലിയ ടോപ്പിക് ഒന്നുമല്ല, ചെറുതാണ്, എങ്കിലും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ കേരളത്തിലെ ചിത്രകലകളെ കുറിച്ച് പഠിക്കാനുണ്ട്, ഇന്ത്യൻ ചിത്രകലകളെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ ചിത്രകലകളെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ കേരളത്തില് പ്രാചീന കാലങ്ങളിലെ ചിത്രകലകൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ചിത്രകലകളാണ് ഉണ്ടായിരുന്നത് പ്രാചീന കാലത്ത് കേട്ടോ. ആധുനിക ചിത്രകലയുണ്ട്, അതേ കൂടാതെ പ്രാചീന കാലത്ത് ഉണ്ടായിരുന്ന മൂന്ന് ചിത്രകലകളെ കുറിച്ചാണ് ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണ്, അറിയാവോ എന്താണ് ചുമർ ചിത്രകല? എന്താണ്? സിമ്പിൾ ആയിട്ട് പറയാം, ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് എന്ത്? ചുമർ ചിത്രകല. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പൊ ജസ്റ്റ് അറിഞ്ഞിരിക്കുക എന്താണ് ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ചുമർ ചിത്രകല എന്ന് അറിയപ്പെടുന്ന ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ്. അപ്പൊ ഗുഹാചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നതോ? എന്തിനെയാണ് ഗുഹാചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്? ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്നത് ഗുഹയുടെ ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ്. ഓക്കെ, ഗുഹയുടെ ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് എന്ത് പറയുന്നത്? ഗുഹാചിത്രങ്ങൾ. ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്നത് ഗുഹയുടെ ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് ഗുഹാചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ എന്തിനെയാണ് ധൂളി ചിത്രങ്ങൾ എന്ന് പറയുന്നത്? എന്താണ് ധൂളി ചിത്രങ്ങൾ?
ഇതൊന്നും അറിയാത്തോണ്ടാണോ ആരും മിണ്ടാതിരിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്നും കേൾക്കാഞ്ഞിട്ടാണോ? എന്തെങ്കിലും റീപ്ലൈ തരണേ. ക്ലാസ് തുടങ്ങിയിട്ട് ഇത്രയും നേരമായിട്ട് ക്ലാസ്സിനെ കുറിച്ച് യാതൊരുവിധ റെസ്പോൺസും കാണുന്നില്ല. അറിയാഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ പറയണം. ധൂളി ചിത്രങ്ങൾ ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ചുമർ ചിത്രകല പറഞ്ഞു, ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് എന്ന് പറഞ്ഞു. ഗുഹാ ചിത്രങ്ങൾ പറഞ്ഞു, ഗുഹയുടെ ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് ഗുഹാ ചിത്രങ്ങൾ എന്ന് പറഞ്ഞു. Then അതുപോലെ തന്നെ ധൂളി ചിത്രങ്ങൾ. എന്താണ് ധൂളി ചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്? എന്തിനെയാണ്? പൊടി ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് എന്ത്? ധൂളി ചിത്രങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ചിത്രകല, കേരളത്തിലെ ചിത്രകലയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് പ്രാചീന കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്ന ഈ മൂന്ന് ചിത്രകലകളെ കുറിച്ചാണ്. അപ്പൊ ഏതൊക്കെയാണ് പ്രാചീന കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്ന ആ മൂന്ന് ചിത്രകലകൾ? ഒന്ന് ചുമർ ചിത്രകലയാണ്. എന്താണ് ചുമർ ചിത്രകല? ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് ചുമർ ചിത്രകല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗുഹാചിത്രങ്ങൾ. എന്താണ് ഗുഹാചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്? ഗുഹാചിത്രങ്ങൾ അത് പറയാൻ പറ്റാത്ത സ്ഥലത്തല്ലേ ഷിനോ, എനിക്കറിയാം. ഗുഹാചിത്രങ്ങൾ ഏതാണ്? ഗുഹയുടെ ചുമരിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് ഗുഹാചിത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. Then ധൂളി ചിത്രങ്ങൾ ഏതാണ്? പൊടി ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് ഏത് പറയുന്നത്? ധൂളി ചിത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഗുഹാചിത്രങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എല്ലാത്തിന്റെയും അത്യാവശ്യം വേണ്ട പോയിന്റുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, വാരി വലിച്ചൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ പറയുന്ന പോയിന്റ് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫാക്ടുകളാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഇനി കട്ടും കോപ്പിയും പേസ്റ്റും ചെയ്യാൻ നിൽക്കരുത്. ആവശ്യത്തിന് കട്ടും കോപ്പിയും പേസ്റ്റും ഒക്കെ ചെയ്ത കണ്ടന്റ് ആണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിന്ന് ഇനി അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ കട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇനി ഇവിടെ തരുന്നത് എല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഗുഹാചിത്രങ്ങളിൽ നിന്ന് തുടങ്ങാം. കേരളീയ ചിത്രകലയുടെ ആരംഭം എന്ന് പറയുന്നത് ഈ ഗുഹാചിത്രങ്ങളിലും അല്ലെങ്കിൽ ഗുഹകളിലുള്ള ഈ എന്താ പറയാ ചുമർ ചിത്രങ്ങളിലും അല്ലെങ്കിൽ ഗുഹകളിലെ കൊത്തു ചിത്രങ്ങളുമൊക്കെയാണ് കേരളീയ ചിത്രകലയുടെ ആരംഭമായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ കേരളീയ ചിത്രകലയുടെ ആരംഭം എവിടെയാണ്? കേരളീയ ചിത്രകലയുടെ ആരംഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുഹകളിലെ കൊത്തു ചിത്രങ്ങളിലും അതുപോലെ തന്നെ ചുമർ ചിത്രങ്ങളിലുമാണ് കേരളീയ ചിത്രകലയുടെ ആരംഭം വരുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം എവിടെയാണ് എന്നറിയോ? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം കാണപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം കാണപ്പെടുന്നത് നമ്മുടെ വയനാട്ടിലെ എടക്കൽ ഗുഹയിലാണ്. കാണാൻ പോവാറില്ലേ? വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലനിരകളിലുള്ള എടക്കൽ ഗുഹ. ആ എടക്കൽ ഗുഹയിലാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം കാണപ്പെടുന്നത്. ഓക്കെ, മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കല്ലിൽ കൊത്തിയ രേഖാചിത്രങ്ങളും പ്രാചീന ബ്രഹ്മിലിപിയുമാണ് ഏത്? ഈ എടക്കൽ ഗുഹയിൽ കാണപ്പെടുന്നത് കേട്ടോ. അപ്പൊ കേരളീയ ചിത്രകലയുടെ ആരംഭം, കേരളീയ ചിത്രകലയുടെ ആരംഭം ഗുഹകളിലെ കൊത്തു ചിത്രങ്ങളിലും ചുമർ ചിത്രങ്ങളിലുമായിരുന്നു. ഓക്കെ, എവിടെയാണ് ഗുഹാചിത്രങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ആദ്യം അറിയേണ്ടത് കേരളീയ ചിത്രകലയുടെ ആരംഭം എവിടെയാണ് എന്ന് അറിയണം. അപ്പൊ കേരളീയ ചിത്രകലയുടെ ആരംഭം ഗുഹകളിലെ കൊത്തു ചിത്രങ്ങളിലും ചുമർ ചിത്രങ്ങളിലുമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം വയനാട്ടിലെ എടക്കൽ ഗുഹകളിലാണ്.
ഓക്കെ, കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രേഖാചിത്രം കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്ടിലെ എടക്കൽ ഗുഹയിൽ ആണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കല്ലിൽ കൊത്തിയ രേഖാചിത്രങ്ങളും പ്രാചീന ബ്രഹ്മിലിപിയുമാണ് ഈ എടക്കൽ ഗുഹയിൽ കാണപ്പെടുന്നത്. പലപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കുന്ന എടക്കൽ ഗുഹയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന മറ്റു ചില ചോദ്യങ്ങളുണ്ട്. എടക്കൽ ഗുഹ ഏത് ജില്ലയിലാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം, വയനാട് ജില്ലയിലാണ്. എടക്കൽ ഗുഹ കണ്ടെത്തിയ പോലീസ് സൂപ്രണ്ട് ആരാണ്? എടക്കൽ ഗുഹ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് മലബാർ പോലീസ് സൂപ്രണ്ട് ആയിരുന്നു. ആരായിരുന്നു ആ മലബാർ പോലീസ് സൂപ്രണ്ട്? എടക്കൽ ഗുഹ കണ്ടെത്തിയ ആ മലബാർ പോലീസ് സൂപ്രണ്ടിന്റെ പേര് എന്താണ് അറിയാവോ? എടക്കൽ ഗുഹ കണ്ടെത്തിയ ആ മലബാർ പോലീസ് സൂപ്രണ്ടിന്റെ പേരാണ് ഫ്രെഡ് ഫോസെറ്റ്. ഓക്കെ, അപ്പൊ എടക്കൽ ഗുഹ കണ്ടെത്തിയ ഈ മലബാർ പോലീസ് സൂപ്രണ്ടിന്റെ പേര് എന്താണ്? ഫ്രെഡ് ഫോസെറ്റ് എന്നാണ്. 1800-കളിലാണ്. ഓക്കെ, 1800-കളിലാണ്. 1800-ൽ അത് കണ്ടെത്തി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠനങ്ങൾ നടത്തിയത് 94, 95 കാലഘട്ടങ്ങളിലാണ്. എനിവേ 1890-കളിലാണ് ഫ്രെഡ് ഫോസെറ്റ് വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹയും അതിനകത്തുള്ള രേഖാചിത്രങ്ങളുമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നവീന ശിലായുഗത്തിന്റെ ഗുഹാചിത്രങ്ങൾ വരയ്ക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ മറ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇവിടെയുണ്ട്, വയനാട്ടിലെ എടക്കൽ ഗുഹയിലുണ്ട്. വയനാട്ടിലെ എടക്കൽ ഗുഹ കൂടാതെ പിന്നെ എവിടെയൊക്കെയാണ് നവീന ശിലായുഗത്തിന്റെ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്? പിന്നെ ഇടുക്കിയിലെ മറയൂരിലെ എഴുത്താലെ എന്ന് പറയുന്ന പ്രദേശത്ത്, then Thiruvananthapuram പെരുങ്കടവിലയിലുള്ള പാണ്ഡവൻ പാറയിൽ, then കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വനത്തിലൊക്കെയാണ് ഇതിനുള്ള മറ്റ് എന്താണ് നവീന ശിലായുഗത്തിന്റെ ഗുഹാചിത്രങ്ങൾ കേരളത്തിൽ കണ്ടെത്തപ്പെട്ടിട്ടുള്ള മറ്റു പ്രദേശങ്ങളാണ്. ഏതൊക്കെയാണ്? ഇടുക്കിയിലെ മറയൂരിലെ എഴുത്താലെ, തിരുവനന്തപുരം പെരുങ്കടവിലയിലുള്ള പാണ്ഡവൻ പാറ, കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വനത്തിലൊക്കെയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഗുഹാചിത്രങ്ങളെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ക്ലിയർ ആണല്ലോ ഗുഹാചിത്രം? ഗുഹാചിത്രം ക്ലിയർ ആണോ? ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ചുമർ ചിത്രകലയെ കുറിച്ചാണ്. അപ്പൊ ചുമർ ചിത്രകലയെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ഇതിന്റെ PDF not മിക്കവാറും എല്ലാവർക്കും ആവശ്യമുണ്ടാവും ഈ ഒരു ടോപ്പിക് ആയതുകൊണ്ട്. സോ PDF not ആവശ്യമുള്ളതുണ്ടെങ്കിൽ ഒന്നെങ്കിൽ 98 46 24 33 84 എന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ടെലഗ്രാമിൽ R TALKS PSC എന്ന് പറയുന്ന നമ്മുടെ ചാനലിലോ ജോയിൻ ചെയ്താൽ ഇതിന്റെ PDF കിട്ടും കേട്ടോ, ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഒന്നെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ 98 46 24 33 84, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ R TALKS PSC. Okay, അപ്പൊ ചുമർ ചിത്രകല എന്താണ്? ചുമർ ചിത്രകല എന്താണ് ചുമർ ചിത്രകല? ഫ്രെസ്കോ, മ്യൂറൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ ഫ്രെസ്കോ അല്ലെങ്കിൽ മ്യൂറൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഈ ചുമർ ചിത്രകല എന്ന് പറയുന്നത്. കേരളത്തില് ആരാധനാലയങ്ങളിലും കൊട്ടാരങ്ങളിലുമൊക്കെയാണ്, അത് പണ്ട് കാലങ്ങളിൽ കേട്ടോ, ഇപ്പോഴല്ല, പണ്ട് കാലങ്ങളിൽ കേരളത്തിലെ ആരാധനാലയങ്ങളിലും കൊട്ടാരങ്ങളിലുമൊക്കെയാണ് ഈ ചുമർ ചിത്രങ്ങൾ കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ചുമർ ചിത്രങ്ങളിൽ ഉപയോഗിക്കുന്ന നിറങ്ങൾ കാവിച്ചുവപ്പ്, പച്ച, മഞ്ഞ, വെള്ള, കറുപ്പ്, നീല എന്നീ നിറങ്ങളൊക്കെയാണ് ഏതാണ് ഈ ചുമർ ചിത്രങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, കൊടുത്തിട്ടുള്ളത്. അപ്പം ഫ്രെസ്കോ, മ്യൂറൽ എന്നീ പേരുകളിൽ, ഓക്കെ, ഫ്രെസ്കോ, മ്യൂറൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഏതാണ് ചുമർ ചിത്രകല. അപ്പൊ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഈ ചുമർ നമ്മളിപ്പോ കേരളീയർ ചുമർ ചിത്രം എന്ന് പറയും, ഈ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഈ ചുമർ ചിത്രത്തിൽ ഫ്രെസ്കോ അതുപോലെ തന്നെ മ്യൂറൽ എന്നൊക്കെ അറിയപ്പെടുന്നത്. അത് ഫ്രെസ്കോ എന്ന് പറയുന്ന വേറൊരു രീതിയാണ്, മ്യൂറൽ എന്ന് പറയുന്ന വേറൊരു രീതിയാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്തുകൊണ്ട് ഇതിന്റെ ഡിഫറൻസ് എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആരാധനാലയങ്ങളിലും കൊട്ടാരങ്ങളിലും ചുമർ ചിത്രങ്ങൾ പ്രധാനമായിട്ടും കാണപ്പെടുന്നു. ചുമർ ചിത്രങ്ങളിൽ ഉപയോഗിക്കുന്ന വർണ്ണങ്ങളാണ് കാവിച്ചുവപ്പ്, പച്ച, മഞ്ഞ, വെള്ള, കറുപ്പ്, നീല എന്നിവയൊക്കെയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും പഴയ ചുമർ ചിത്രം എവിടെയാണെന്നറിയോ? ആക്ച്വലി കേരളത്തിലെ എന്ന് പഠിക്കുന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് സംസ്ഥാനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞ സമയത്ത് 1956 അതിപ്പോ കേരളത്തിലല്ല കന്യാകുമാരിയിലാണ്. എങ്കിലും PSCക്ക് പഠിക്കുമ്പോൾ PSCക്ക് ഇപ്പോഴും അത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ചുമർ ചിത്രം എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ചുമർ ചിത്രങ്ങൾ കാണപ്പെടുന്നത് കന്യാകുമാരി ജില്ലയിലുള്ള, നിലവിൽ കന്യാകുമാരി ജില്ലയിലുള്ള തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ്. എവിടെയാണ്? തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രങ്ങൾ. അപ്പൊ മറക്കേണ്ട, കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രം കാണപ്പെടുന്നത് എവിടെയാണ്? നിലവിൽ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായിട്ടുള്ള തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ് ഇത് എന്ത് ചെയ്യുന്നത്, കാണപ്പെടുന്നത്. ദ്രാവിഡിയൻ ചുമർ ചിത്രക്ക് അല്ലെങ്കിൽ ദ്രാവിഡിയൻ ചുമർ ചിത്ര മാതൃകയ്ക്ക് പ്രധാനപ്പെട്ട ഉദാഹരണം, കേരളത്തിലെ ഉദാഹരണം ഏതാണെന്നറിയോ? ദ്രാവിഡിയൻ ചുമർ ചിത്രത്തിന്, ഓക്കെ, ദ്രാവിഡിയൻ ചുമർ ചിത്ര മാതൃകയ്ക്ക് ഉദാഹരണം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളാണ്. ഏതാണ്? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളാണ് ദ്രാവിഡിയൻ ചുമർ ചിത്രക്ക് മാതൃകയായിട്ട് വരുന്നത്. Then നമ്മുടെ ആരോ കായംകുളം കൊട്ടാരത്തിന്റെ കാര്യം പറഞ്ഞു. ആരാണ്? നിഷ ഗൗതം പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. എന്താണ് കായംകുളം കൊട്ടാരത്തിലെ ചുമർ ചിത്രം ഏതാണ്? കായംകുളം കൊട്ടാരത്തിലെ ചുമർ ചിത്രം ഏതാണ്?
പറ, കായംകുളം കൊട്ടാരത്തിലെ ചുമർ ചിത്രം ഏതാ? ഗജേന്ദ്രമോക്ഷം. എനിക്കറിയായിരുന്നു അതെല്ലാവരും പറയും എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായിരുന്നു. കായംകുളം കൊട്ടാരത്തിലെ ചുമർ ചിത്രം ഏത് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഏതാണ്? ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രമാണ്. അതിലും എനിക്ക് ഡൗട്ട് ഒന്നുമില്ല. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ഏത് കഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരച്ചിരിക്കുന്നത്? ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രത്തിന്റെ വിസ്തീർണം എത്രയാണ്? ക്ലാസ്സിലെ കായംകുളംകാരുണ്ടാവുമല്ലോ, പറ. ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം എവിടെയാണെന്ന് നിങ്ങൾ പറഞ്ഞു, ഓക്കെ, ഞാൻ സമ്മതിച്ചു. എന്നാൽ ഈ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം ഏത് കഥ അടിസ്ഥാനപ്പെടുത്തിയാണ് വരച്ചിരിക്കുന്നത്? മാത്രമല്ല ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രത്തിന്റെ വലിപ്പം എത്ര ചതുരശ്ര മീറ്ററാണ്? ആരെങ്കിലും പറയുന്നവരുണ്ടോ എന്ന് നോക്കട്ടെ. യെസ്, മഹാഭാഗവതത്തിലെ അഷ്ടമ സ്കന്ധം ഓക്കെ എന്ന കഥ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരച്ചിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 49 ചതുരശ്ര മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ്. ഇതിപ്പോ നിലവിൽ കന്യാകുമാരി ജില്ലയിലാണ് ഇതുള്ളത്. Then Dravidian ചുമർ ചിത്ര മാതൃകക്ക് ഉദാഹരണം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളാണ്. Then മഹാഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം കഥ അടിസ്ഥാനമാക്കി 49 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ നിർമ്മിച്ച ചുമർ ചിത്രമാണ് കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിലുള്ള ആ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം. അപ്പൊ ഈ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം കണ്ടിട്ടുണ്ടാവും മിക്ക ആളുകളും. എന്താണ്, ഒരുപക്ഷെ കൃഷ്ണപുരം കൊട്ടാരമൊക്കെ കാണാൻ പോയിട്ടുണ്ടാവും. അപ്പൊ ഈ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരയ്ക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നിറങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഉപയോഗിച്ചാണ് ഈ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരച്ചിട്ടുള്ളത് എന്നറിയോ? 49 ചതുരശ്ര മീറ്ററിൽ മഹാഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം കഥ ആസ്പദമാക്കി വരച്ചിട്ടുള്ള ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരയ്ക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് പച്ചിലച്ചാറ്, പഴച്ചാറ്, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ്, ഇഷ്ടികപ്പൊടി, പനച്ചക്കയുടെ പശ, കള്ളിമുള്ളിന്റെ നീര് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഇത് വരക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്? പച്ചിലച്ചാറുണ്ട്, പഴച്ചാറുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ചുണ്ണാമ്പുണ്ട്, ഇഷ്ടികപ്പൊടിയുണ്ട്, പനച്ചക്കയുടെ പശയുണ്ട്, കള്ളിമുള്ളിന്റെ നീര്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ ഒരു ചുമർ ചിത്രമുണ്ട്. ഈ മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് കൃതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം എന്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മട്ടാഞ്ചേരി കൊട്ടാരത്തിലുള്ള ചുമർ ചിത്രം ഏത് കൃതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്? അത് രാമായണത്തെയും മഹാഭാരതത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കൃതിയാണ്. ഓക്കെ, മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് കൃതിയാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്? രാമായണത്തെയും മഹാഭാരതത്തെയുമാണ് ഇത് എന്ത് ചെയ്തിട്ടുള്ളത്? അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. Then Mattancherry കൊട്ടാരത്തിൽ കാണപ്പെടുന്ന ചുമർ ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കഥ എന്ന് പറയുന്നത് ഗിരിജാ കല്യാണവും രാമഭരത ലക്ഷ്മണന്മാരുടെ ജനനവുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്നത് ഏതൊക്കെയാണ്? പച്ചിലച്ചാറ്, പഴച്ചാറ്, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ്, ഇഷ്ടികപ്പൊടി, പനച്ചക്കയുടെ പശ, കള്ളിമുള്ളിന്റെ നീര് എന്നിവയാണ്. Then Mattancherry കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് കൃതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്? രാമായണം, മഹാഭാരതം എന്നീ കൃതികളെയാണ്. ഓക്കെ, ഏതൊക്കെയാണ്? രാമായണം, മഹാഭാരതം എന്നീ കൃതികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. Then Mattancherry കൊട്ടാരത്തിൽ കാണപ്പെടുന്ന ചുമർ ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയ കഥയാണ് ഗിരിജാ കല്യാണവും രാമഭരത ലക്ഷ്മണന്മാരുടെ ജനനവുമാണ്. ഓക്കെ, ഇനി കാഞ്ഞൂർ വിശുദ്ധ സെബാസ്ത്യനോസ് ദേവാലയത്തിലെ ചുമർ ചിത്രം ഏതാ? കാഞ്ഞൂർ വിശുദ്ധ സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ചുമർ ചിത്രം എന്ന് പറയുന്നത് ടിപ്പുവിന്റെ പടയോട്ടമാണ്. ഓക്കെ, അതിലെ ചിത്രം ഏതാണ്? ടിപ്പുവിന്റെ പടയോട്ടമാണ് കേട്ടോ. കാഞ്ഞൂർ വിശുദ്ധ സെബാസ്റ്റ്യനോസ് ദേവാലയത്തിലെ ചുമർ ചിത്രം വരുന്നത് ഏതാണ്? ടിപ്പുവിന്റെ പടയോട്ടമാണ്. ഓക്കെ, then കേരളത്തില് ഇപ്പൊ നമുക്കറിയാം ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രമായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ റീസെന്റ് അത് മാറിയിട്ടുണ്ട്. നിലവില് കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം ഏതാണ്? അതുവരെ ഈ 2017 വരെയൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ 2017 ഈ ചുമർ ചിത്രത്തിന്റെ പണി തുടങ്ങുന്നത്. അതുവരെയൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രമായിക്കൊണ്ട് നമുക്ക് ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പറയായിരുന്നു. എന്നാൽ ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം ഉള്ളത് എവിടെയാണെന്നറിയോ? എവിടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം നിലവിലുള്ളത്? വർക്കലയിലെ നാഷണൽ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിലാണ് നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത്. അത് വരച്ചിട്ടുണ്ടായിരുന്നത് സുരേഷ് മുതുകുളത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ ഒരു ചുമർ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം ഇപ്പോ എവിടെയാണ്? വർക്കലയിലെ നാഷണൽ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് വരച്ചത് സുരേഷ് മുതുകുളത്തിന്റെ നേതൃത്വത്തിലുള്ള ചിത്രകാരന്മാരാണ് ഇത് വരച്ചിട്ടുള്ളത്. ഈ ചിത്രം നിലവിൽ വരുന്നതിന് മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം നമ്മൾ പറഞ്ഞ പോലെ ഏതാണ്? ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രമായിരുന്നു. ഓക്കെ, അപ്പം കാഞ്ഞൂർ വിശുദ്ധ സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ചുമർ ചിത്രം ഏതാണ്? ടിപ്പുവിന്റെ പടയോട്ടം എന്ന ചിത്രമാണ്. ഏതാണത്? ടിപ്പുവിന്റെ പടയോട്ടം എന്ന ചിത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രമാണ് വർക്കലയിലെ നാഷണൽ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് വരച്ചത് സുരേഷ് മുതുകുളത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് വരച്ചിട്ടുള്ളത്. ഈ ചിത്രം നിലവിൽ വരുന്നതിന് മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റ ചുമർ ചിത്രം ആയിരുന്നത് ഏതാണ്? ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രമാണ്. ഇനി നമ്മൾ ധൂളി ചിത്രങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ? എന്തായിരുന്നു ധൂളി ചിത്രകല? എന്താണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ ഗുഹാചിത്രകല പറഞ്ഞു, ചുമർ ചിത്രകല പറഞ്ഞു, അത് രണ്ടും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തു. Then ധൂളി ചിത്രം എന്താണ് നമ്മൾ പറഞ്ഞത്? ധൂളി ചിത്രകലയെ കുറിച്ച് നമ്മൾ എന്താ പറഞ്ഞത്? പൊടി ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് ധൂളി ചിത്രകലകൾ എന്ന് പറയുന്നത്. അപ്പൊ ധൂളിയിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. കോലമെഴുത്തുണ്ട്, കളമെഴുത്തുണ്ട്, മുഖമെഴുത്തുണ്ട്, പിന്നെ മുഖാഭരണങ്ങൾ, അങ്ങനെയൊക്കെ പല പല സംഭവങ്ങളുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ആദ്യം കളമെഴുത്തും കോലമെഴുത്തും, അതാണ് ധൂളിയിൽ വരുന്നത്. അത് ഏതൊക്കെയാന്ന് നോക്കാം നമുക്ക്. അപ്പം കോലമെഴുത്തൊക്കെ പ്രത്യേകിച്ച് പാലക്കാടൻ ഭാഗങ്ങളിലെ ബ്രാഹ്മണ കുടുംബങ്ങളിൽ, കേരളത്തിലെ തമിഴ് ബ്രാഹ്മണ കുടുംബങ്ങളിലാണ് നമ്മൾ എന്ത് കാണാറുള്ളത്? കോലമെഴുത്ത് കാണാറുള്ളത് അല്ലെ? വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീടുകളുടെ മുന്നിലൊക്കെ എന്താണ് അരിപ്പൊടി ഉപയോഗിച്ച് കോലം വരച്ചു വെച്ചിട്ടുള്ളത്? അതാണ് ഏതാണ്? കോലമെഴുത്ത്. ഐശ്വര്യ ദേവതയെ വരവേൽക്കുക എന്ന ലക്ഷ്യത്തോടെ വീട്ടുമുറ്റത്ത് അരിപ്പൊടി കൊണ്ട് രാവിലെ കോലം വരയ്ക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? കോലമെഴുത്ത് എന്ന് പറയുന്നത്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരമുള്ള ചിത്രകലാരീതിയാണ് ഏതാണ്? കോലമെഴുത്ത് എന്ന് പറയുന്നത്. Then എന്താണ് കളമെഴുത്ത് എന്ന് പറഞ്ഞാൽ? അപ്പോ കോലമെഴുത്ത് എല്ലാവർക്കും അറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, കളമെഴുത്ത് എന്ന് പറയുന്നത് എന്താണ്? കറുപ്പിന് ഉമിക്കരി, വെളുപ്പിന് അരിപ്പൊടി, മഞ്ഞക്ക് മഞ്ഞൾപ്പൊടി, പച്ചക്ക് വാകയിലപ്പൊടി, ചുവപ്പിന് മഞ്ഞൾ ചുണ്ണാമ്പ് മിശ്രിതം എന്നിങ്ങനെ പ്രകൃതിദത്തമായ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കളമെഴുത്ത് വരയ്ക്കുന്നത്. ദേവന്മാരുടെയും ദേവതകളുടെയും രൂപം മനോഹരമായ വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ഒരു ക്ഷേത്ര അനുഷ്ഠാന കലാരൂപമാണ് ഏതാണ്? കളമെഴുത്ത് എന്ന് അറിയപ്പെടുന്നത്. അമ്പലങ്ങളിലൊക്കെയാണ് കളമെഴുത്ത് ഉണ്ടാവാറുള്ളത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കറുപ്പിന് ഉമിക്കരി, വെളുപ്പിന് അരിപ്പൊടി, മഞ്ഞക്ക് മഞ്ഞൾപ്പൊടി, പച്ചക്ക് വാകയിലപ്പൊടി, ചുവപ്പിന് മഞ്ഞൾ ചുണ്ണാമ്പ് മിശ്രിതം എന്നിങ്ങനെ പ്രകൃതിദത്തമായ നിറങ്ങളാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്. ദേവന്മാരുടെയും ദേവതകളുടെയും രൂപം മനോഹരമായ വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ഒരു ക്ഷേത്ര അനുഷ്ഠാന കലാരൂപമാണ് ഏതാണ്? കളമെഴുത്ത് എന്ന് പറയുന്നത്. കളമെഴുത്ത് പ്രധാനമായിട്ടും നടത്തുന്നത് ഭദ്രകാളി ക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലും അയ്യപ്പൻ ക്ഷേത്രങ്ങളിലുമൊക്കെയാണ് കളമെഴുത്ത് പ്രധാനമായിട്ടും നടക്കുന്നത് കേട്ടോ. എവിടെയൊക്കെയാണ്? ഭദ്രകാളി ക്ഷേത്രങ്ങൾ, സർപ്പക്കാവുകൾ, അയ്യപ്പൻ ക്ഷേത്രങ്ങളിലൊക്കെയാണ്. Then Kaniyar, Pulluvan, Malayan, വേലന്മാർ, മണ്ണാർ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് പ്രധാനമായും കളമെഴുത്ത് കലാകാരന്മാരുള്ളത്. അവര് മാത്രമാണെന്നല്ല, പ്രധാനമായിട്ടും അവരിലാണ് ഏതുള്ളത്? ഈ കളമെഴുത്ത് കലാകാരന്മാരുള്ളത്. എന്താണ് മുഖമെഴുത്ത് എന്ന് പറയുന്നത്? എന്തിനെയാണ് മുഖമെഴുത്ത്? മുഖമെഴുത്ത് എന്ന് പറയുന്നത് ഓക്കെ, എന്താണ് മുഖമെഴുത്ത് എന്ന് നോക്കാം. അനുഷ്ഠാന കലകളില് കലാകാരന്മാരുടെ മുഖത്ത് നടത്തുന്ന ചായമിടലാണ് ഏതാണ്? മുഖമെഴുത്ത് എന്ന് പറയുന്നത്. എന്താണ് മുഖമെഴുത്ത്? ഏതാണ്? അനുഷ്ഠാന കലകളില് കലാകാരന്മാരുടെ മുഖത്ത് നടത്തുന്ന ചായമിടലിനെയാണ് മുഖമെഴുത്ത് എന്ന് പറയുന്നത്. മുഖമെഴുത്ത് ഉപയോഗിക്കുന്ന കലാരൂപങ്ങളാണ് കഥകളി, മുടിയേറ്റ്, തെയ്യം, തിറ, കാളിയൂട്ട്, തുള്ളല്, കൃഷ്ണനാട്ടം, കൂടിയാട്ടം, കൂത്ത്. ഇതൊക്കെയാണ് ഏതാണ്? മുഖമെഴുത്ത് കലാരൂപങ്ങളാണ്. ഓക്കെ, ഇതൊക്കെയാണ് മുഖമെഴുത്ത് കലാരൂപങ്ങൾ. എന്താണ് മുഖാവരണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? മുഖാവരണങ്ങൾ എന്ന് പറയുന്നത് നാടോടി ചിത്രകലയുടെ മറ്റൊരു രൂപമാണ്. ഏതാണ്? മുഖാവരണങ്ങൾ. മുഖാവരണങ്ങൾ എന്ന് പറയുന്നത് നാടോടി ചിത്രകലയുടെ മറ്റൊരു രൂപമാണ് മുഖാവരണങ്ങൾ. വിവിധ നിറങ്ങൾ കൊണ്ട് കമുകിൻ പാളയിൽ നിർമ്മിക്കുന്ന പൊയ്മുഖങ്ങൾ. ഓക്കെ, വിവിധ നിറങ്ങൾ കൊണ്ട് കമുകിൻ പാളയിൽ നിർമ്മിക്കുന്ന പൊയ്മുഖങ്ങളെയാണ് എന്ത് പറയുന്നത്? മുഖാവരണങ്ങൾ എന്ന് പറയുന്നത്. Then എന്താണ് പത്മങ്ങൾ? പത്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. പത്മങ്ങൾ എന്ന് പറയുന്നത് മാന്ത്രിക താന്ത്രിക പൂജകൾക്കായി പല നിറത്തിലുള്ള പൊടികൾ കൊണ്ട് പല ആകൃതികളിൽ നിർമ്മിക്കുന്ന കളങ്ങളെയാണ് എന്ത് പറയുന്നത്? പത്മങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് പത്മങ്ങൾ? പത്മങ്ങൾ എന്ന് പറയുന്ന മാന്ത്രിക താന്ത്രിക പൂജകൾക്കായിട്ട് പല നിറത്തിലുള്ള പൊടികൾ കൊണ്ട് പല ആകൃതികളിൽ നിർമ്മിക്കുന്ന കളങ്ങളെയാണ് എന്ത് പറയുന്നത്? പത്മങ്ങൾ എന്ന് പറയുന്നത്. Then വരയരങ്ങ്. എന്താണ് വരയരങ്ങ്? കേരളത്തിൽ നിന്നുള്ള ഒരു തനത് കലാരൂപമാണ് ഏതാണ്? വരയരങ്ങ് എന്ന് പറയുന്നത്. വരയരങ്ങ് കേരളത്തിൽ നിന്നുള്ള ഒരു തനത് കലാരൂപമാണ്. ഈ കാർട്ടൂൺ സ്റ്റേജ് ഷോ, അതുപോലെ തന്നെ ഹൈ സ്പീഡ് ഡ്രോയിങ്ങിനൊപ്പം പിന്നെ കവിത, ഉപകഥകൾ, സോഷ്യോ പൊളിറ്റിക്കൽ ആപേക്ഷഹാസ്യം എന്നിവയുടെ ഒരു സംയോജനമാണ് ഏതാണ്? വരയരങ്ങ്. നമ്മുടെ പത്രങ്ങളിലൊക്കെ കാണാറില്ലേ ആ സംഭവം? ഓക്കെ, വരയരങ്ങ് എന്ന കലാവിഭാഗം ആരംഭിക്കുക.
ആരംഭിച്ച വ്യക്തി. ഓക്കെ, ആരംഭം കുറിച്ച വ്യക്തിയാണ് എസ് ജിതേഷ് ആണ്. ഓക്കെ, വരയരങ്ങ് എന്ന കലാവിഭാഗം, വരയരങ്ങ് എന്ന കലാവിഭാഗത്തിന് ആരംഭം കുറിച്ച വ്യക്തിയാണ് ആരാണ്? എസ് ജിതേഷ് ആണ് ഇതിന് ആരംഭം കുറിച്ചിട്ടുണ്ടായിരുന്നത്. Then ആധുനിക കേരള ചിത്രകലയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആരെയാണ്? ആധുനിക കേരള ചിത്രകലയുടെ പിതാവ് അറിയാവോ? കേരള ആധുനിക ചിത്രകലയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആരെയാണ്? രാജാ രവിവർമ്മയാണ്. ഓക്കെ, ആധുനിക കേരള ചിത്രകലയുടെ പിതാവായിട്ട് പറയുന്നത് ആരെയാണ്? രാജാ രവിവർമ്മ. രാജാ രവിവർമ്മയാണ് ആധുനിക ചിത്രകലയുടെ പിതാവ്. ആധുനിക ചിത്രകലയുടെ ചരിത്രത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ കലാപ്രസ്ഥാനമാണ് Madras School of Arts. Madras School of ആർട്സിന്റെ പ്രിൻസിപ്പളും പ്രമുഖ ശില്പിയും ആയിരുന്ന ദേവി പ്രസാദ് റോയ് ചൗധരിയുടെ ശിഷ്യനായിരുന്ന കേരളീയ ചിത്രകലയിലെ പ്രമുഖ വ്യക്തിയാണ് KCS Panicker. KCS പണിക്കറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? Then Raja രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് പ്രകാശനം ചെയ്ത ഒരു ചിത്രമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അവസാനത്തെ പൂർത്തിയാകാത്ത ചിത്രമായിരുന്നു അത്. The Parsi lady ആയിരുന്നു. ഓക്കെ, രാജാ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് പ്രകാശനം ചെയ്ത അദ്ദേഹത്തിന്റെ പണി പൂർത്തിയാകാത്ത ചിത്രമാണ് the Parsi lady എന്നത്. രാജാ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് പ്രകാശനം ചെയ്ത ഒരു രചന കൂടെയുണ്ട്, അതാണ് Raja Ravi Varma an everlasting imprint എന്നത്. ഓക്കെ, അപ്പൊ രാജാ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് പ്രകാശനം ചെയ്ത ചിത്രമാണ് the Parsi lady എന്ന ചിത്രമാണ്. രാജാ രവിവർമ്മയുടെ അവസാനത്തെ പൂർത്തിയാകാത്ത ചിത്രമാണിത്. Then Raja രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് പ്രകാശനം ചെയ്ത രചനയാണ് Raja Ravi Varma an everlasting imprint എന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിന്റെ PDF not ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ 9846243384 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ ടെലഗ്രാമിൽ നമ്മുടെ ചാനലുണ്ട് R TALKS PSC, അത് സെർച്ച് ചെയ്ത് ആ ചാനൽ ജോയിൻ ചെയ്താലും ഈ ക്ലാസ്സിന്റെ PDF നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോ അടുത്ത ദിവസം പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.